ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഓൺ വോയിസ് കൊടുത്തിട്ടാണ് ആദ്യം വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതിൽ ഭയങ്കര ശബ്ദം, അപ്പോൾ പുറകിൽ നിന്നൊക്കെ ഭയങ്കര ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അത് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്കിപ്പോൾ പല ദിവസങ്ങളും നമ്മൾ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോകുന്ന ദിവസങ്ങൾ പെട്ടെന്ന് നമുക്ക് ഒരു കുറച്ച് നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഫൈയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് പാലപ്പം വേണം എന്നുള്ളത് അവൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ റെഡി അത് ഓക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വീണ്ടും അരി വെള്ളത്തിലിടാൻ വിട്ടുപോയി. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഒരു അഞ്ച് മണിയായപ്പോഴേക്കും കുറച്ച് റവ എടുത്ത് അതൊന്ന് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഈ അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. നമുക്കൊരു കപ്പ് റവ ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് പേർക്ക് കഴിക്കാൻ പാകത്തിന് നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളും ഞാനിപ്പോൾ പറയാം. അതേ ആ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തത്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്താനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചു. പിന്നെ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അരക്കപ്പ് തേങ്ങയും അരക്കപ്പ് ചോറും ഒരു അര സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും പിന്നെ ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചിട്ട് ഒരു ഒരു മണിക്കൂർ ഞാനൊന്ന് മൂടി വെച്ചു കേട്ടോ. ഒരു അഞ്ചര ആയപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് ഒരു ആറര വരെ ഞാനൊന്ന് മൂടി വെച്ചു. അപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ആലോചിച്ചത്. അപ്പോൾ ലാസ്റ്റത്തെ ഒരു അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കാണിച്ചു തന്നെയാണ് കേട്ടോ. അത് വലിയ രീതിയിൽ ഞാൻ പരത്തുന്നില്ല. നല്ല ഹോൾസൊക്കെ വന്നിട്ട് എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം. നമ്മൾ വൈകിട്ട് വരെ ഇരുന്നാലും ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഹാർഡായി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലെ നമ്മൾ എങ്ങനെയാണോ ഉണ്ടാക്കിയത് ആ രീതിയിൽ തന്നെ വൈകിട്ടാകുമ്പോഴും ഇതിരിക്കും. ഇപ്പോൾ ദേ കണ്ടല്ലോ, നല്ല രീതിയിൽ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഈ റവ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് ഈ അപ്പം കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് ഏത് കറിയുടെ കൂടെയും കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ സൈഡായിട്ട് ഇപ്പോൾ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വേണമെങ്കിലും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.